Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണോ? ഞായറാഴ്ച കർത്താവിൻ്റെ നല്ല ദിവസം. കുഞ്ഞുങ്ങളെ, ഹാപ്പി പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനിപ്പോൾ ചെറിയ ടോക്ക് എടുത്ത് ഞാൻ പറഞ്ഞാൽ എൻ്റെ ചെറിയൊരു ടോക്കിന് പോവാണ്. അപ്പോൾ പ്രാർത്ഥിക്കണം. പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം പ്രത്യേകിച്ച് ഇതാണ്. ഇന്നത്തെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ മക്കളുടെ വിശ്വാസത്തിൻ്റെ ലെവലിൽ ഒരു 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 പിടിച്ചിറത്തിൽ ആവശ്യം. അതാണ് ഇന്നത്തെ ഞാൻ എടുക്കാൻ പോകുന്ന ക്ലാസ്. നമ്മുടെ മക്കളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് ആ ഒരു കൃപയിൽ നിറയണം. ദൈവം ആഗ്രഹിക്കുന്നൊരു വിശ്വാസത്തിലേക്ക് വരണം. അതിനുവേണ്ടി നമുക്കൊരു നന്മ ചൊല്ലി മക്കൾക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, അതായത് മക്കൾ ഈ ഈ ഒരു വിശ്വാസത്തിലേക്ക് വരുന്നോടെ വരെ നമ്മൾ പരിശ്രമിക്കണം. ആ രീതിയിലുള്ള തലക്കെട്ടാണ്. ഹബക്കുക്ക് മൂന്ന് പതിനേഴാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാതെ അറിയാവുന്ന ഒരു വചനമാണ്, നല്ലൊരു വചനമാണ്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും, മുന്തിരിയിൽ അല്ലെ ഫലങ്ങളില്ലാതായ, ഒലിമരത്തിൽ കായ്കൾ ഇല്ലാതായാൽ, വയലുകളിൽ ധാന്യം വിളയും വിളയുന്നില്ലെങ്കിലും, ആ ആട്ടിൻകൂട്ട മാലയിൽ അറ്റുപോയാലും, കന്നുകാലിയെ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാവുന്നൊരു വചനമാണ്. ഇവിടെ എല്ലാം ഇല്ലാതായാലും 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 എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും ഞാൻ ഈ നാളുകളിൽ കണ്ട യുവജനങ്ങളിൽ പലരുടെ വിശ്വാസം എന്താണെന്നറിയോ? ഞാനിങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല, അതിപ്പോൾ ഞാനതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നതൊന്ന് ആലോചിക്കട്ടെ, ചിന്തിക്കട്ടെ എന്നുള്ള എന്ന് പറഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട് പ്രാർത്ഥിക്കണം, ചോദിക്കുന്നവർക്ക് ആവശ്യം കൊടുക്കും, അതെല്ലാം വചനമാണ്, ചോദിക്കണമെന്നെല്ലാം വചനം തന്നെയാണ്. പക്ഷേ ആ വിശ്വാസത്തിന്റെ തല അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ച്, അത് നമുക്കിപ്പം നമ്മുടെ ആവശ്യങ്ങൾ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നത് എന്നൊരു ചിന്ത മനസ്സിൽ കയറുന്ന അപകടമാണ്. അതില്ല എന്നല്ല പറയുന്നത്, നമ്മളങ്ങനെ ചോദിക്കുമ്പോൾ പ്രാർത്ഥിക്കും ഈശോ സാധിച്ച് തരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ലെവൽ വളരേണ്ടത്. അപ്പോൾ അത് നമ്മുടെ ഒരു സമൂഹത്തിൽ തന്നെ ഒരു ട്രെൻഡ് മാറി വരുന്നത് ശരിക്കും അത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നില്ല, പിന്നെ ഞങ്ങൾ ഡെസ്പാകുകയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈശോയുടെ പ്രാർത്ഥനയോ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയോ അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥനയോ സഭയുടെ ചരിത്രമൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അപ്പം അതുകൊണ്ട് ഒക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് ദൈവം നന്മ കരുതിയിട്ടുണ്ടെന്ന് വിശ്വസിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു സഹനമുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള, അപ്പോൾ ശരിക്കും വിശ്വസിക്കുന്നു എന്നത് അതിൻ്റെ എല്ലാം അപ്പുറത്ത് അല്ലേ, എൻ്റെ ആത്മാവ് ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു ഒക്കെയുള്ള അവസ്ഥയിലേക്ക് വരണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ഞാൻ വിചാരിക്കുകയാണ്, ഈ മാതാക്കന്മാർ കുട്ടികൾക്ക് വിശ്വാസത്തിൻ്റെ പരിശീലനം, വേദ ക്ലാസ്സൊക്കെ ഉണ്ട് എങ്കിൽ പോലും നമ്മൾ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പ്രാർത്ഥിച്ചാൽ ചോദിച്ചാൽ കിട്ടുമെന്ന് പറയുന്നതിൻ്റെ അപ്പം തന്നെ അതങ്ങനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം. പക്ഷെ അതിൻ്റെ അപ്പം അപ്പം തന്നെ അതല്ലെങ്കിലും നമ്മളിങ്ങനെ കർത്താവിൽ വിശ്വാസം അങ്ങനെ ചെറുപ്പകാലം തന്നെ പറഞ്ഞ് പറഞ്ഞ് ഒരുക്കി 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 അവരെ വിശ്വാസത്തിൻ്റെ ഒരു ഒരു വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ പിള്ളേർ പെട്ടെന്ന് അങ്ങോട്ട് അവസ്ഥയിലേക്ക് പോകുന്ന കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനതങ്ങനെ ഒരു ഇതൊരു ക്ലാസ് പോലെ ഞാനൊരു ഒരു ഷെയറിങ് പോലെ അങ്ങ് നടത്തിയതാണ് കേട്ടോ. ഈ വചനം ഓർക്കുമ്പോഴെല്ലാം നമുക്ക് നമുക്ക് ആ വിശ്വാസത്തിൻ്റെ തലം, പിള്ളേരെ വളർത്തണം എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലങ്ങ് പതിയട്ടെ കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവത്തിൻ്റെ കൃപ ഇവർ ഓരോരുത്തരും മേൽ വന്നെന്നറിയട്ടെ. എൻ്റെ കർത്താവ്, മക്കളുടെ വിശ്വാസത്തെ പ്രതി സങ്കടം അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ആശീർവാദമാണ്. എൻ്റെ കർത്താവെ, ചെറിയ കൈക്കുഞ്ഞുങ്ങളെ മുതൽ കർത്താവ് വിശ്വാസത്തിൽ പരിശീലിപ്പിക്കുന്ന ഒരു കൃപ മാതാപിതാക്കന്മാർക്ക് ലഭിക്കട്ടെ. കർത്താവെ, കൈവിട്ടുപോയ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ ഉണ്ടാകും, അവരെ പ്രാർത്ഥന കൊണ്ട് പരിഹരിക്കാൻ ഉള്ളൊരു വിശ്വാസം മാതാപിതാക്കന്മാർക്ക് ഉണ്ടാകട്ടെ. നിങ്ങളെ നിങ്ങളുടെ നിയോഗങ്ങളെയും കുടുംബങ്ങളെ ആവശ്യങ്ങളെല്ലാം ആശീർവദിക്കുന്നു. തടസ്സങ്ങളെല്ലാം വിട്ടുപോട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.